നമസ്കാരം, ഞാൻ ശക്തയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഗ്രഹപ്പിഴ കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഗ്രഹപ്പിഴകൾ വരാൻ ഇടയുണ്ട്. അത് ശനിദോഷമായിരിക്കാം, വ്യാഴദോഷമായിരിക്കാം, ജാതകപ്രകാരമുള്ള ദോഷഫലങ്ങളായിരിക്കാം. ഈ ദോഷഫലങ്ങളൊക്കെ വരുന്ന കാലഘട്ടത്തിൽ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, ചില ചില കാര്യങ്ങളിൽ ജാഗ്രത വേണമെന്ന് പണ്ടുള്ള ആചാര്യന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഇന്ന് ലഘു ചെറിയ രീതിയിൽ പരിശോധിക്കുന്നത്. ശനിദോഷമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ദോഷങ്ങളുടെ പട്ടിക, ഗ്രഹദോഷത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്ന ശനിദോഷമാണ്. ജന്മശനി ദോഷം, കണ്ടകശനി ദോഷം, അർദ്ധാഷ്ടമ ശനിദോഷം, അഷ്ടമ ശനിദോഷം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഏഴര ശനി ദോഷമടക്കം വിവിധ തരത്തിലുള്ള ദോഷങ്ങൾ ശനിയെ കൊണ്ടുണ്ട്. അതുപോലെ തന്നെ വ്യാഴത്തെ സംബന്ധിച്ചും വ്യാഴം ശുഭകരമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ അതിന് ദോഷഫലങ്ങളിലേക്ക് ഉൾപ്പെടുത്തി വിലയിരുത്താറുണ്ട്. ഇത് കൂടാതെ ജാതകപ്രകാരമുള്ള ദശാനാഥൻ്റെയും അപകാരനാഥനെയും സംബന്ധിക്കുന്ന ദോഷഫലങ്ങൾ, അത് ജാതകം നമ്മൾ പരിശോധിച്ചാൽ കാണാം. ജാതകം പരിശോധിച്ചാൽ കാണാം അതിനകത്ത് ദശാനാഥൻ ദോഷകാരകനാണ്, അല്ലെങ്കിൽ അപകാരനാഥൻ ദോഷകാരകനാണെന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. പണ്ടുകാലം മുതലേ നമ്മളുടെയൊക്കെ വീടുകളിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജാതകം എഴുതി വെക്കുന്നതിൻ്റെ കാരണം തന്നെ ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങൾ വരാനിടയുണ്ട് എന്ന് മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ കിട്ടുന്നൊരു കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കിയാൽ ഏത് മേഖലയിലാണോ ആ കുഞ്ഞിന് ഗുണം കിട്ടുക ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ആ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇനി ദോഷഫലങ്ങളാണ് ആ കുട്ടിക്ക് സംബന്ധിച്ച് വരാനിടയുള്ളതെന്ന് മനസ്സിലായാൽ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ പോയി ചാടാതെ ചെന്നകപ്പെടാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനാണ് ജാതകത്തിൻ്റെ പ്രസക്തി. അതോടൊപ്പം തന്നെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നക്ഷത്രങ്ങൾ കണ്ടെത്തുന്നത്. അത്തരത്തിൽ നക്ഷത്രങ്ങൾ കണ്ടെത്തി അതിനെ കൂറടിസ്ഥാനത്തിലേക്ക് മാറ്റി നമ്മൾ ചാരവശാലുള്ള ഗ്രഹസ്ഥിതി കൊണ്ട് ഗുണദോഷ ഫലങ്ങൾ നിർണ്ണയിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ജന്മശനി മുതൽ ഏഴര ശനിയുടെ ഒരു ഏഴര വർഷക്കാലം, കണ്ടകശനിയുടെ ഒരു രണ്ടര വർഷക്കാലം, ഇങ്ങനെ ജന്മശനി, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, അർദ്ധാഷ്ടമശനി, ഇങ്ങനെയുള്ള ശനിദോഷ ഘടകങ്ങളെയും ദോഷ രീതിയിൽ വിലയിരുത്തും. ഇതുകൂടാതെ ജാതകപ്രകാരം ദശാനാഥൻ നീചനാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അപഹാരനാഥൻ നീചനാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിജീവിതത്തിലെ അനുഭവങ്ങളെ ആധികാരികമായിട്ട് സൂചിപ്പിക്കുന്നത് അവരവരുടെ ജാതകം തന്നെയാണ്. ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഏതൊരു വ്യക്തിയുടെയും കൃത്യമായിട്ടുള്ള ജ്യോതിഷ ഫല നിർണയം നടത്താൻ സാധിക്കുക. അതല്ലാതെ നമ്മൾ പൊതുവേ പറയുന്ന ഇപ്പം മേടക്കൂറിൻ്റെ ഫലം, അശ്വതി നക്ഷത്രജാതകനെ സംബന്ധിച്ച് മേടക്കൂറിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ ചരരാശി ഫലമാണ്. ആ ചരരാശി ഫലങ്ങൾ പറയുന്നതിൽ ചിലത് സംഭവിക്കാം, ചിലത് സംഭവിക്കാതിരിക്കാം. പക്ഷെ ജാതകം അങ്ങനെയല്ല. ജാതകത്തിൽ പറയുന്നതെല്ലാം കൃത്യമായി സംഭവിക്കണമെന്നില്ല. പക്ഷെ ജാതകത്തിൽ പറയുന്നതെല്ലാം കൃത്യമായിട്ടുള്ള സൂചനകളായിരിക്കും, സാധ്യതകളായിരിക്കും. അപ്പോൾ ഈ ദശാനാഥൻ പിഴച്ചു നിൽക്കുന്ന സമയത്ത് ദശാസന്ധി ദോഷമുണ്ടായാലും, അപകാരനാഥൻ പിഴച്ചു നിൽക്കുന്ന സമയത്ത് അപകാരനാഥൻ്റെ ദോഷമുണ്ടായാലും, ഇനി അതല്ല ചാരവശാലുള്ള ഈ അഷ്ടമശനി, ജന്മശനി, ഏഴരശനി, അല്ലെങ്കിൽ വ്യാഴം പിഴച്ചു നിൽക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായാലും, വ്യാഴം പിഴച്ചാൽ സർവം പിഴച്ചു എന്നൊരു ചൊല്ല് ജ്യോതിഷത്തിലുണ്ട്. പക്ഷെ അതിന് എപ്പോഴും ശരിയായിരിക്കണമെന്നില്ല. കാരണം വ്യാഴം പിഴച്ചു നിൽക്കുന്ന അവസ്ഥയിൽ ശനി ബലവാനാണെങ്കിൽ, ശനി യോഗകാരകനാണെങ്കിൽ, ശനി വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നവനാണെങ്കിൽ വ്യാഴം പിഴച്ചതിൻ്റെ ഒരു ദൈവാധീന കുറവ് കൊണ്ടുള്ള ചില ചെറിയ ചെറിയ പ്രതിസന്ധികൾ എന്ന രീതിയിൽ അങ്ങ് മാറിപ്പോകും. അതൊക്കെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നതാണ്. അപ്പോൾ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്കൊരു ഗ്രഹപ്പിഴകാലം വരുന്നതെങ്കിലും, ഇനി അതല്ല ചരരാശി പ്രകാരമുള്ള കണ്ടകശനി അഷ്ടമശനി രീതിയിലുള്ള ഗ്രഹപ്പിഴകാലം വരുന്നതാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജാതകനെ ഭയപ്പെടുത്താനോ പേടിപ്പെടുത്താനോ അല്ല, മറിച്ച് ഒരു മുന്നറിയിപ്പാണ്. ഗ്രഹപ്പിഴകാലത്ത് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് സാഹസികമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടരുത്. ആ സമയത്തുള്ള യാത്രകൾ ഒഴിവാക്കണം. നായാട്ട് പോലുള്ള വിനോദങ്ങളിൽ ഏർപ്പെടരുത്. ശത്രുതയുണ്ടാകുന്നത് പ്രബലന്മാരുമായിട്ടാണെങ്കിൽ അവയിൽ പരാജയമുണ്ടാകുമെന്ന ബോധം ഉണ്ടായിരിക്കണം. മല്ലയുദ്ധമൊന്നും ഇന്നത്തെ കാലത്തില്ലാത്തതുകൊണ്ട് മല്ലയുദ്ധങ്ങളിലൊന്നും ഏർപ്പെടരുത്. സാമ്പത്തികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദുർവ്യയത്തിനൊക്കെ ഘടകമാകുന്ന കാര്യങ്ങളിലൊന്നും ഏർപ്പെടരുത്. അതായത് അതിൻ്റെ മലയാള അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ മലയാളീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്രഹദോഷകാലത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യങ്ങളും നമുക്കല്പം ദീർഘവീക്ഷണ ബുദ്ധി കുറവോടുകൂടെ ചെയ്തു വെക്കുന്നതായിരിക്കും. ആ സമയത്തുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തുള്ള യാത്ര ചെയ്യരുത്, അപകടം സംഭവിക്കാം.
അതോടൊപ്പം തന്നെ ഏതെങ്കിലും വിഷജന്തുക്കളിൽ നിന്നുള്ള ഭയമുണ്ടാവാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു വരുന്ന അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിച്ചു ഒരു ഒരു യാത്ര ചെയ്യുന്നു, ആ യാത്രയിൽ എവിടെയെങ്കിലും നമ്മൾ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് എവിടെയെങ്കിലും ഇറങ്ങി നിൽക്കുന്നു, അതിനുശേഷം നമ്മളങ്ങ് പോകുന്നു. എങ്കിൽ പോലും അവിടെ ആ സമയത്ത് ഏതെങ്കിലും ഒരു മോഷണമോ കൊലപാതകമോ നടന്നാൽ ഏതെങ്കിലും സി സി ടി വിയിൽ നമ്മളുടെയൊക്കെ മുഖമോ ദൃശ്യങ്ങളോ വന്നാൽ ഒരു കാരണവും ഇല്ലെങ്കിലും നമ്മളെയും വെറുതെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിയമപാലകർ വിളിപ്പിക്കും. വിളിപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലും നമ്മുടെ സമീപത്തൊക്കെ അറിയപ്പെടുന്ന എന്തായിരിക്കും? ഇല്ല, ആ മോഷണ കേസിൽ അയാളെ വിളിപ്പിച്ചു, അല്ലെങ്കിൽ ആ കൊലപാതക കേസിൽ അയാളെ വിളിപ്പിച്ചു. ഇതുപോലുള്ള അപകീർത്തികളുണ്ടാകും. അതോടൊപ്പം തന്നെ പറയുന്നതാണ് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. സമയം മോശമാണെങ്കിൽ നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം. അതായത് നിയമവിരുദ്ധമാണ്, എളുപ്പം പണക്കാരനാകാമെന്നും പറഞ്ഞ് നിയമവും നീതിയും തെറ്റാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും കാര്യത്തിലൂടെ ഇടപെട്ട് പോവുക. ഇനിയിപ്പം നമ്മൾ തന്നെ അങ്ങനെ പോകണമെന്നില്ല. അത്തരത്തിൽ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ദുർജനങ്ങളുമൊത്തുള്ള സഹവാസം മതി നമ്മളകത്താക്കാൻ. അതുപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സാഹസിക പ്രവൃത്തികളാകരുത്, അപകട സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണിത് പറയുന്നത് വെച്ചാൽ ഗ്രഹദോഷകാലത്ത് ദോഷഫലങ്ങളുള്ള സമയത്ത് നിങ്ങളുടെ മൈൻഡ് വാഹനം ഓടിക്കുന്നതിൽ നിന്ന് മാറിപ്പോകുവാനും അതുവഴി അപകടത്തിനുമിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളൊരു ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ആ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ധനം എടുത്ത് മാറ്റി മാറ്റണമെന്ന് തന്നെ ഇല്ല. നിങ്ങൾക്കൊപ്പമുള്ള ഒരാൾ ചെയ്യുന്ന തെറ്റിന് നിങ്ങൾ മൗനാനുവാദം നൽകിക്കൊണ്ട് മിണ്ടാതിരുന്നാലും നിങ്ങൾക്ക് പ്രശ്നമാകും. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് യുദ്ധത്തിന് യുദ്ധത്തിന് പോവുക. ഗ്രഹദോഷകാലത്താണ് നമ്മൾ നമ്മളുടെ പണ്ടുള്ള പല തറവാടുകളിലും ക്ഷയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം നോക്കിയാൽ അനാവശ്യമായിട്ടുള്ള കേസ് നടത്തിപ്പാണ്. ആവശ്യമില്ലാതുള്ള കേസ് നടത്തിപ്പുകൾ. ഒരുപാട് തറവാടുകൾ കേസുകൾ നടത്തി കേസുകൾ നടത്തി അമ്പയെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ആ കേസുകൾ നടത്തിക്കൊണ്ടിരുന്ന ആ തറവാട്ട് കാരണവന്മാരുടെ ജാതകം കേസ് നടത്താനിടയായ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെടുത്തി പരിശോധിച്ചാൽ ഇതുപോലുള്ള വിവിധ തരത്തിലുള്ള ഗ്രഹദോഷങ്ങളുള്ള സമയത്തായിരുന്നു സർവനാശം ഫലം എന്ന് എഴുതി വച്ചിരിക്കുന്ന സമയത്താണ് ചിലർ പോയി ഇതിൻ്റെ പുറകെയൊക്കെ പോണത്. അപ്പോൾ ധനത്തിനും മാനത്തിനും അഭിമാനത്തിനും കോട്ടം വരാനിടയുള്ള കാലഘട്ടമാണ് ഗ്രഹദോഷങ്ങൾ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പം ശുക്രനാണ് പിഴച്ചു നിൽക്കുന്നത്. ശുക്രനെ കൊണ്ടുള്ള ഒരു ദോഷമാണ് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശുക്രദശാകാലം അല്ലെങ്കിൽ നീചനായ ശുക്രൻ, ആ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ദശാകാലത്തിലാണെങ്കിൽ സ്ത്രീ പിന്നെ സ്വാഭാവികമായിട്ടും നീചനായിട്ടുള്ള ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീ വിഷയ സംബന്ധമായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ടുപോകും. അതുപോലെ തന്നെ അവിവിധ ഗർഭം ധരിക്കാനിടയാകും. ജാര ജാരനായിരിക്കും ജാരനായിട്ട് മാറേണ്ടി വരും. അനാവശ്യ ബന്ധങ്ങളിലേക്ക് നമ്മൾ പോവുകയും അത് കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്യും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് അപകീർത്തികളുണ്ടാകും.
ഇനി ശനിയാണ് നീചനെന്ന് വിചാരിക്കുക, ശനിദോഷകാലമാണ് ശനിദോഷകാലമാണ് ശനിയാണ് നീചനായിട്ട് നിൽക്കുന്നത്. ശനിയുടെ ഒരു സ്വാധീനം കൊണ്ടുള്ള പ്രശ്നമാണെങ്കിൽ തന്നിൽ മൂത്തവരുമായിട്ട് വൃദ്ധ വൃദ്ധ വാർദ്ധക്യം ബാധിച്ചവരുമായിട്ടുള്ള അനാവശ്യ ബന്ധങ്ങളിലേക്ക് നമ്മൾ പോകുവാൻ അത് കൈയോടെ പിടിക്കപ്പെടാനിടയുണ്ട്. ഇനി വ്യാഴമാണ് നീച നീചനായിട്ട് നിൽക്കുന്നതെന്ന് വിചാരിക്കുക, സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകളിലോ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലോ നമ്മൾ ആരോപണം കേൾക്കാനും നമ്മൾ കുറ്റവാളിയാകാനിടയുണ്ട്. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ വിവിധ തലത്തിലുള്ള ദോഷാനുഭവങ്ങൾക്കിടയിലുള്ള കാലഘട്ടത്തെ തന്നെയാണ് ദശാസന്ധി ദോഷം, ഗ്രഹദോഷം എന്നൊക്കെ പറഞ്ഞ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ വിലയിരുത്തലിനെ നമ്മൾ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് തന്നെയാണ് ദോഷം. കാരണം ജാതകം പറയുന്നു അല്ലെങ്കിൽ ജ്യോതിഷം പറയുന്നു, അത് നൂറ് നൂറ് ശതമാനം അതുപോലെ സംഭവിക്കും സംഭവിക്കണമെന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. എന്നാൽ ചില സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക് ഏതൊരു ജാതകനും ഏതൊരു ജ്യോതിഷ വിശ്വാസിക്കും ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാധ്യതകളെ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ജാതകത്തിലൂടെയാണെങ്കിലും അതല്ല ഈ പറഞ്ഞിരിക്കുന്നത് പോലുള്ള ശനിദോഷ വ്യാഴദോഷങ്ങളിലൂടെയാണെങ്കിലും ഇന്ന കാലത്ത് നിങ്ങൾക്ക് ഇന്ന തരത്തിലുള്ളൊരു ദോഷം വരാനിടയുണ്ട് കേട്ടോ എന്ന് പറയുന്നത് അത് കേൾക്കുന്ന ആൾ അത് കേട്ട് ഭയക്കുകയല്ല വേണ്ടത്. മുൻകരുതലോടുകൂടെ, ഉറച്ച ചുവടുകളോടുകൂടെ, ശ്രദ്ധയോടുകൂടെ, ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോവുക. അതിന് അത് നമ്മളെപ്പോഴും ജ്യോതിഷോപദേശം സ്വീകരിക്കുന്നതിനാണ്. ജ്യോതിഷം എന്ന് പറയുന്ന ഉപദേശമാണ്, ജ്യോതിഷോപദേശം എന്ന് പറയും. ജ്യോതിഷ ഉപദേശം സ്വീകരിക്കുന്നതിനാണ് നമുക്ക് വരാനിടയുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരാനിടയുള്ള കഷ്ടതകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവയ്ക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ളൊരു മുൻകരുതലെടുക്കുക. നമ്മളാൽ കരുതി കഴിയുന്ന രീതിയിലുള്ള മുൻകരുതലെടുത്താൽ പോലും ചില കാര്യങ്ങൾ വിധി വിഹിതമാണെങ്കിൽ നമ്മളിലേക്ക് വന്ന് ഭവിക്കും. എന്നാലും അങ്ങനെ വന്നാൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതായതുകൊണ്ട് വലിയ ആഘാതം നമ്മൾ ഏൽക്കില്ല. അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് നമുക്കൊന്നുകിൽ അമിതമായിട്ടുള്ള സന്തോഷമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദുഃഖമോ ഉണ്ടാകും. അപ്പോൾ ദശാസന്ധി ദോഷമാണെങ്കിലും ഏത് തരത്തിലുള്ള ഗ്രഹപ്പിഴ ഗ്രഹപ്പിഴ കാലമാണെങ്കിലും ആ കാലഘട്ടങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിച്ച് നമ്മളെ തന്നെ ശുദ്ധി ചെയ്ത് നമ്മളെ തന്നെ സംസ്കരിച്ചെടുത്ത് കഴിവതും ഈശ്വര പ്രാർത്ഥനയോട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഗ്രഹപ്പിഴ കാലങ്ങളിൽ ഏറ്റവും കൂടുതലുമായിട്ട് നമ്മൾ ഈ മറ്റു മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മദ്യം, പെണ്ണ്, ധനം, ഭൂമി ഇവയൊക്കെ ആയിരിക്കും. ഈ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മദ്യം, സ്ത്രീ, ധനം, ഭൂമി, അധികാരം ഇങ്ങനെയുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വാശിയും വൈരാഗ്യവും ഗ്രഹപ്പിഴ ഉള്ളവർക്ക് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും? മദ്യപിക്കുമ്പോഴായിരിക്കും അവരുടെ സകല വൈരാഗ്യങ്ങളും പതഞ്ഞു പൊന്തുന്നത്. ഉടനെ അത് ചോദിക്കണം, പറയണം, അവർക്ക് രണ്ടടിക്കണം, അവരെ ഇടിക്കണം, അവരെ അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചില മൈൻഡിലേക്ക് പോകുന്നതും ഇല്ലാത്ത പ്രശ്നങ്ങളും പോലീസ് കേസും നിയമവും കോടതിയൊക്കെ ആയിട്ട് മാറുന്നത് ഗ്രഹദോഷകാലത്താണ്. അതുകൊണ്ടാണ് പറയുന്നത് നീ നിന്നെ നിയന്ത്രിക്കുക. ഭൂമി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നത്, കേസ് വഴക്കുകൾ നടക്കുന്നത് ഒക്കെ ഗ്രഹപ്പിഴ ഉള്ള സമയത്താണ്. അതുപോലെ തന്നെ സ്ത്രീ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളുണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്നത്, നമ്മളിതുവരെ പുലർത്തി വന്നിട്ടുള്ള സൽകീർത്തിക്ക് കോട്ടം വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ വളരെ നല്ലവനായിട്ട് ജീവിച്ചാൽ നമ്മൾ മഹാമോശക്കാരനാണെന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം നമ്മളുടെ ഇടയിൽ വരുന്നതൊക്കെ ഗ്രഹദോഷ ഗ്രഹദോഷ കാലത്താണ്, ഗ്രഹപ്പിഴ കാലത്താണ്. അപ്പം ആ ഗ്രഹപ്പിഴ കാലത്ത് നമ്മൾ നമ്മളെ തന്നെ സംസ്കരിച്ചെടുത്തുകൊണ്ട് കൂടുതലായിട്ടും നമ്മൾ അനാവശ്യമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുക. നമുക്കാവശ്യമില്ലാത്ത കാര്യമാണ് നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക. നമ്മൾ മറ്റൊരുത്തൻ്റെ ധനത്തിന് വേണ്ടി ആഗ്രഹിക്കാതിരിക്കുക, മറ്റൊരുത്തൻ്റെ കൈവശമിരിക്കുന്ന പെണ്ണിന് വേണ്ടി ആഗ്രഹിക്കാതിരിക്കുക, മറ്റൊരുത്തൻ ഇരിക്കുന്ന പദവിയിലേക്ക് അവനെ ചാടിച്ചിട്ട് നമ്മൾ കയറാനുള്ള താല്പര്യം ഒഴിവാക്കുക. നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ ഇവയെല്ലാം നമുക്ക് യോജിച്ചത് കിട്ടും. നമുക്ക് യോജ്യമായതേ കിട്ടുകയുള്ളൂ. നമുക്ക് യോജിച്ചത് അല്ലെങ്കിൽ നമുക്ക് വിധിച്ചത് ഈ പറഞ്ഞ പെണ്ണാണെങ്കിലും മണ്ണാണെങ്കിലും പിന്നെ ഉദ്യോഗമാണെങ്കിലും അധികാരമാണെങ്കിലും ഇതെല്ലാം നമുക്കും കിട്ടും. പക്ഷെ നമുക്ക് യോജിച്ചതേ കിട്ടത്തുള്ളൂ. യോജിക്കാത്തത് നമ്മൾ എത്ര ഏച്ച് കെട്ടാനിരുന്നാലും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും. അപ്പം നമ്മളിൽ എന്ന നമ്മളെന്ന് പറഞ്ഞ മനുഷ്യർ, ഞാനടക്കമുള്ള എല്ലാ ആളുകൾക്കും പഞ്ചഭൂത പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ദേഹമുള്ളപ്പോൾ അതിൽ മോഹം, അതിമോഹം, അസൂയ, കുശുമ്പ് ഇതെല്ലാം വരും. അപ്പം ഇത്തരം വികാരങ്ങളെ അല്ലെങ്കിൽ ഇത്തരം ഭാവങ്ങളെ കൂടുതലായിട്ട് വളർത്തരുത്. അങ്ങനെ വളർന്നു വന്നാൽ അവയെ നശിപ്പിക്കാനുള്ള ഒരു കാലമായിട്ടാണ് നമ്മൾ ഗ്രഹപ്പിഴ കാലത്ത് എടുക്കേണ്ടത്. ഏതിലാണോ നമുക്ക് ഏറ്റവും കൂടുതൽ ആസക്തി ഉള്ളത്, ആ ആസക്തിയുള്ള വിഷയങ്ങൾ കൊണ്ടായിരിക്കും ഗ്രഹപ്പിഴ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പണി കിട്ടുക. ഇപ്പോൾ അമിതമായിട്ട് മദ്യത്തോട് ആസക്തിയുള്ള ഒരാൾ ഒരുപാട് മദ്യപിക്കാറുണ്ട്, എല്ലാ ദിവസവും മദ്യപിക്കാറുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് ഗ്രഹപ്പിഴ കാലം വരുമ്പോൾ മദ്യവിഷയങ്ങൾ കൊണ്ടുള്ള ആരോഗ്യഹാനി, ആശുപത്രിയിലാകുന്നു, ചികിത്സ ചെയ്യുന്നു, അതുവരെ ഉണ്ടാക്കി വെച്ച ധനത്തിൻ്റെ നല്ലൊരു ഭാഗം ചികിത്സയിലൂടെ പോകുന്നു. അതിനുശേഷം മദ്യം പോയിട്ട് കടിചായ പോലെ നല്ലതുപോലെ കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള നിയന്ത്രണം ഡോക്ടർ ഏർപ്പെടുത്തുന്നു. പണിയായില്ലേ? ഇനി മറ്റുള്ളവരെ പിടിച്ചു പറിച്ചോ മറ്റുള്ളവരെ തട്ടിച്ചോ കബളിപ്പിച്ചോ ഒക്കെ ഏതെങ്കിലുമൊക്കെ കുറേ ധനം ഉണ്ടാക്കി അതുകൊണ്ട് ഭൂമിയോ വീടോ കാറോ സ്വർണമോ വജ്രമോ ഒക്കെ നമ്മൾ വാങ്ങി കൊന്നു കൂട്ടി വയ്ക്കുന്നു. ഗ്രഹപ്പിഴ ഗ്രഹദോഷകാലം വരുമ്പോഴത്തേക്കും ഏതെങ്കിലും തരത്തിലുള്ളൊരു ആശുപത്രി ചെലവോ ഒരു കോടതി വ്യവഹാരമോ മറ്റെന്തെങ്കിലും വന്ന് ഈ അന്യാ അന്യായമായിട്ട് കൈവശപ്പെടുത്തിയത് മൊത്തം എല്ലാം പോകുന്നു.
അപ്പം ഇങ്ങനെയൊക്കെ പ്രകൃതിക്കൊരു നിയമ നിയമമുണ്ട്, പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്. ആ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരനില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഈശ്വരനില്ല എന്ന് പറയുന്നത് ഈശ്വരനില്ല എന്നുള്ള ബോധ്യം ബോധം കൊണ്ടല്ല. ആ ഉണ്ടെന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ഈശ്വരനുണ്ടെന്ന് ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പലതും ഈശ്വരൻ്റെ ഈശ്വരീയമായിട്ടുള്ള വചനങ്ങളുടെ വിരുദ്ധമാണെന്ന് നമുക്കതിനെ തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് ഏറെ പേര് ഈശ്വരനില്ല എന്ന് വാദിക്കുന്നത്. ഇനിയിപ്പം അതല്ല ഈശ്വരനില്ല എന്ന് വാദിക്കുന്ന യുക്തിവാദികളുണ്ട്, അത് അവരവരുടെ ബോധ്യം, അവരെ ഇതിൻ്റെ ഉൾപ്പെടുത്തണ്ട. അപ്പം എന്നാൽ പോലും നമ്മൾ ഈശ്വരനുണ്ട് എന്ന് ചിന്തിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. ഈശ്വരൻ ഇതെല്ലാം കാണാനും കേൾക്കാനും ഈശ്വരനുണ്ട്. നമ്മൾ ചെയ്യുന്ന തിന്മകൾ അദ്ദേഹം പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ തിന്മകൾക്കനുസരിച്ച് നമ്മളെ ശിക്ഷിക്കുമെന്നൊക്കെ പറയുന്നൊരു ഭയഭക്തി ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിലുണ്ടെങ്കിൽ അവൻ സഹജീവികൾക്കും സമൂഹത്തിനും എന്തെങ്കിലും തരത്തിലുള്ള ദോഷകാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യാൻ ഒരുമ്പെട്ടാൽ ഇത്തരത്തിലുള്ളൊരു ഭയമെങ്കിലും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഉപകരിക്കും എന്നുള്ളതാണ് വസ്തുത. അപ്പം അതനുസരിച്ച് നമ്മളുടെ ഗ്രഹദോഷകാലത്ത് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത് പോലെ ആ സമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക, നായാട്ട് പോലുള്ള വിനോദങ്ങൾ ഒഴിവാക്കുക, അന്യൻ്റെ വ്യക്തിജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റം മുതൽ അന്യൻ്റെ ഭൂമിയിലേക്കും അന്യൻ്റെ ഏത് തരത്തിലുള്ള സ്വത്തിലേക്കുമുള്ള കടന്നുകയറ്റം ഒഴിവാക്കുക, ആരോഗ്യത്തിന് ഹിതകരമല്ലാത്ത ഭക്ഷണ പാനീയങ്ങൾ ഒഴിവാക്കുക, എല്ലാവരോടും നമ്മൾ മാന്യമായിട്ടും ആത്മാർത്ഥമായിട്ടും ഇടപെടുക. അല്ലാതെ പുറമേ ചിരിച്ചുകൊണ്ട് അകമേ കുടിപ്പക ജ്വലിപ്പിക്കുന്ന രീതിയിലൊന്നും ഗ്രഹദോഷകാലത്ത് ആരോടും ഇടപെടരുത്. കാരണം ഈ ഗ്രഹദോഷകാലം എന്ന് പറയുന്നത് നമുക്ക് തന്നെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് പണിഷ്മെൻറ്റ് കിട്ടുന്ന കാലഘട്ടമാണ്. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഏകദേശം അനുഭവിക്കാനിടയുള്ളൊരു കാലഘട്ടമായിട്ടാണ് ഗ്രഹപ്പിഴ കാലത്ത് നമ്മൾ വിലയിരുത്തുന്നത്. അപ്പം നമുക്ക് നമ്മളെല്ലാവരും ഒരു ഓരോ വിധത്തിലുള്ള തെറ്റുകളോ അബദ്ധങ്ങളൊക്കെ ചെയ്തു വരുന്നവരാണ്. ആരും പുണ്യവാൻ പുണ്യ പുണ്യവാന്മാരായിട്ട് ഭൂമിയിലില്ല. എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളും പിഴവുകളൊക്കെ ഉണ്ടാകും. ആ തെറ്റുകളെയും പിഴവുകളെയൊക്കെ മനസ്സിലാക്കി അവയിൽ നിന്നൊക്കെ ഒരു മോചനം, അവയൊക്കെ തിരുത്താൻ പറ്റുന്ന തിരുത്തിക്കൊണ്ടും ഇനി മേലിൽ അത്തരം തെറ്റുകൾ ആരുടെ മേലും ആവർത്തിക്കത്തില്ല എന്നൊക്കെ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടും മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിച്ചാൽ ഗ്രഹപ്പിഴ കാലം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതല്ലായിരിക്കും. ഇനി അതല്ല, നമ്മളിപ്പോൾ ശനീശ്വരനെ കുറിച്ച് പറയില്ലേ? ശനീശ്വരനെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നത്? അവനവൻ്റെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലം തരുന്നതാണ് ശനീശ്വരൻ. കർമ്മം ശരിയല്ലെങ്കിൽ ശനിയും ശരിയാകത്തില്ല. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. നമ്മൾ ചെയ്തു പോയിട്ടുള്ള ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്തു പോയിട്ടുള്ള പല വിധത്തിലുള്ള ഗുണദോഷങ്ങൾ, അതോടൊപ്പം നമ്മൾക്ക് എല്ലാ കഴിഞ്ഞ ജന്മത്തിലുള്ള സകല പാപങ്ങളിൽ നിന്നും മോചനം കിട്ടുവാൻ വേണ്ടിയിട്ട് സംസാരിക്കുവാനും ചിന്തിക്കുവാനും പറയുവാനും പ്രാർത്ഥിക്കുവാനും പൂജ ചെയ്യുവാനും ഒക്കെ അവസരം കിട്ടുന്ന മനുഷ്യജന്മത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മുജ്ജന്മങ്ങളിലെ അടക്കമുള്ള പാപങ്ങളിൽ നിന്നും മോചനം നേടാനാണ് ശ്രദ്ധിക്കേണ്ടത്.
അതല്ലാതെ മുജ്ജന്മങ്ങളിൽ മുജ്ജന്മങ്ങളിലുള്ള പാപങ്ങൾ ആയിട്ട് മനുഷ്യജന്മമായിട്ട് എടുക്കുന്ന നമ്മൾ ആ പാപഭാണ്ഡം തലയിൽ വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ പാപങ്ങൾ ചെയ്ത് മനുഷ്യജന്മത്തിൽ നിന്നും ഒരിക്കലും ഒരു മുക്തിമാർഗമില്ല, ഒരു മോക്ഷമില്ല എന്ന തരത്തിലേക്ക് നമ്മൾ സ്വയം അധപ്പതിക്കുന്നുവെങ്കിൽ അതാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപജയം. ആധ്യാത്മികമായിട്ടും ജ്യോതിഷപരമായിട്ടും വീക്ഷിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉയർത്തണം. നമ്മൾ സഹജീവികളോട് സ്നേഹം കാണിക്കണം, സഹജീവികളോട് നമ്മൾ ഔദാര്യം കാണിക്കണം. അവിടെ ജാതിയോ മതമോ നിറമോ വർണ്ണമോ ഗോത്രമോ കുലമോ ഒന്നുമല്ല. മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുക. ഏത് ജാതിക്കാരനും ആയിക്കോട്ടെ, ഏത് മത മതസ്ഥനും ആയിക്കോട്ടെ, അവൻ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മളെ ഉണ്ടെങ്കിൽ അവന് കൊടുക്കണം. അവനിടാനൊരു വസ്ത്രമില്ലെങ്കിൽ നമ്മളൊരു പുതിയത് വാങ്ങി കൊടുക്കണം. പലരും പലയിടത്തും കണ്ടിട്ടുണ്ട് പലരും ഇട്ടുമുഷിഞ്ഞ വസ്ത്രം ദാനം ചെയ്യുന്നത്. അത് എത്രത്തോളം ഗുണകരമാണ് എന്നതിനെ സംബന്ധിച്ച് അഭിപ്രായ ഭിന്നതയുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വാദമുള്ളവരുണ്ട്. ഇനി ഒരാൾക്ക് മരുന്ന് മേടിക്കാൻ കാശില്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കൊടുത്ത് സഹായിക്കണം. അതല്ലാതെ അവൻ ആ വിഭാഗക്കാരനാണ്, അവൻ ഈ വിഭാഗക്കാരനാണ്, അവൻ മറ്റവനാണ്, ഇവൻ മറിച്ചവനാണ്, അതുകൊണ്ട് അവനിട്ട് പണി കൊടുക്കണം, അങ്ങനൊരു ചിന്തയേ നമുക്ക് പാടില്ല. ഒരു തരത്തിലുള്ള ചിന്തയും നമുക്ക് പാടില്ല. നമ്മൾ വേർതിരിക്കുന്ന തരത്തിൽ മനുഷ്യനെ മതിലുകൾ കെട്ടി വേർതിരിക്കുന്ന തരത്തിലുള്ള ചിന്തകൾ നമുക്ക് പാടില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള മതവിശ്വാസമുണ്ട്, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്, നമ്മളുടെ വിശ്വാസമുണ്ട്, അതൊക്കെ ഭദ്രമായിട്ട് തന്നെ ഇരിക്കണം. അവയൊക്കെ നമ്മൾ പിന്തുടരുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സഹപാഠിയായിട്ടുള്ളവൻ നമ്മുടെ മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നവനല്ല, അല്ല മറ്റൊരു മതവിശ്വാസിയാണെങ്കിൽ നമ്മളെപ്പോലെ തന്നെയുള്ള അവകാശങ്ങൾ അവർക്ക് അവർക്കുമുണ്ട്. അത് നമ്മൾ ബഹുമാനിക്കണം. നമ്മൾ നമ്മുടെ ദൈവത്തെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ, നമ്മളുടെ ആരാധനാ രീതി എത്രത്തോളം ഇഷ്ടപ്പെടുന്നുവോ, അതിനേക്കാൾ നാലിരട്ടിയായിട്ട് അവരവരുടെ മത ആരാധനകളെയും മതത്തെയും ഇഷ്ടപ്പെടുന്നു, വിശ്വസിക്കുന്നു. നമ്മൾ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കരുത്, അസൂയ പ്രകടിപ്പിക്കരുത്. അതിനെ അവർ പരിപോഷിപ്പിക്കുക, നല്ല കാര്യമല്ലേ? ഏത് മതസ്ഥനാണെങ്കിലും ഏത് ഭാഷയിലുള്ളവരാണെങ്കിലും ഏത് സംസ്കാരമുള്ളവരാണെങ്കിലും അവരും ഈശ്വരനെയല്ലേ വിളിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ പരിപോഷിപ്പിക്കണ്ടേ? ആ രീതിയിൽ നമ്മൾ ചിന്തിക്കണം. അത്തരം ചിന്തകളിലൂടെ പോവുക. അതുപോലെ തന്നെ സാമ്പത്തികം എങ്ങനെയെങ്കിലും കുറുക്ക് വഴിയിലൂടെ നാല് കാശുണ്ടാക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ചിന്തകൾ പാടില്ല. നമുക്ക് അർഹതപ്പെട്ടതേ കിട്ടൂ, വിധിച്ചതേ കിട്ടൂ, കൊതിച്ചത് കിട്ടില്ല. വിധിച്ചത് മാത്രമേ കിട്ടൂ. അതല്ലാതെ നമ്മൾ ഏത് തരത്തിലുള്ള കുറുക്ക് വഴികളിലൂടെ ധനം സമ്പാദിക്കാൻ പോയാലും അത് നമുക്ക് ഒതകത്തില്ല. നമ്മൾ സമ്പാദിച്ച് കൂട്ടിക്കൂട്ടി വെച്ച് കഴിയുമ്പോഴായിരിക്കും ഗ്രഹദോഷം വരുന്നതും നിയമപരമായിട്ടുള്ള പ്രശ്നം വരുന്നതും ഉണ്ടാക്കിയതിൻ്റെ മൂന്നിരട്ടി നഷ്ടപ്പെടും. അപ്പോൾ കയ്യൂക്ക് കൊണ്ട് കാര്യം നേടാന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഗ്രഹദോഷകാലത്ത് അവർക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത്. ഈ കായിക ബലം എന്ന് പറയുന്നത് നമ്മളുടെ സ്വന്തമല്ല, എപ്പോൾ അത് നഷ്ടപ്പെടും നമുക്ക് പോലും ഗ്യാരണ്ടി ഇല്ല. ഇന്നത്തെ കാലത്ത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വലിയ വലിയ വൻമല വൻമരങ്ങൾ പോലുള്ളവർ സ്ട്രോക്ക് എന്ന് പറയുന്ന പക്ഷാഘാതത്തെ തുടർന്ന് ചലനമറ്റ രീതിയിൽ നിലത്ത് വീഴുന്നത്.
നിമിഷ നേരം മതി. അപ്പം കയ്യൂക്കിൻ്റെ ബലത്തിൽ കാര്യങ്ങൾ നേടിക്കൊണ്ടിരുന്നവനെ സംബന്ധിച്ച് എനിക്കും നാളെ ഒരു സമയത്ത് സ്ട്രോക്ക് വന്നാലോ പക്ഷാഘാതം വന്നാലോ എന്നൊരൊറ്റ ചിന്ത എടുത്താൽ മതി, അവിടെ തീരും കയ്യൂക്കിൻ്റെ ബലം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗ്രഹദോഷം വരുമ്പോൾ നമ്മൾ വളരെ സ്വാത്വികന്മാരായിട്ട് മറ്റൊരു ജീവജാലങ്ങൾക്കും മറ്റ് സഹജീവികൾക്കും നമ്മുടെ നമ്മളോടൊപ്പമുള്ള അപ്പുറം നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള നമുക്കറിയാവുന്ന റഷീദായാലും ജോസഫായാലും രാമനായാലും അബ്ദുൾ റഹ്മാനായാലും അതിൽ പിന്നെ ജോർജായാലും എല്ലാവരെയും നമ്മളുടെ സഹോദരന്മാരായിട്ട് കണ്ട് അവരോട് ഒരു തരത്തിലുമുള്ള വിരോധം പുലർത്താതെ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ അവരെ സഹായിക്കുക. ഇനി സഹായിച്ചില്ലെങ്കിലും വിരോധമില്ല, ഉപദ്രവിക്കാതിരിക്കുക. അത്തരം ചിന്തകളെ വളർത്തണം. നമ്മളെ മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്. അവർക്ക് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചു പോകാൻ നമുക്ക് എന്തൊക്കെ അവകാശങ്ങൾ പ്രകൃതിശക്തി തന്നിട്ടുണ്ടോ ആ അവകാശങ്ങളെല്ലാം നമ്മളുടെ സമീപത്ത് താമസിക്കുന്ന റഷീദിനും കൊടുത്തിട്ടുണ്ട്, ജോസഫിനും കൊടുത്തിട്ടുണ്ട്, ജോർജിനും കൊടുത്തിട്ടുണ്ട്, സൈനബയ്ക്കും കൊടുത്തിട്ടുണ്ട്. അല്ല അവരെക്കാളും കേമനാണ് നമ്മളെന്നോ നമ്മളെക്കാളും കേമനാണ് അവരെന്നോ ചിന്തിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം മനുഷ്യൻ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഒരേ മെറ്റീരിയൽസ് കൊണ്ടാണ്. അതിൽ ഓരോരുത്തരുടെയും ശരീരത്തിന് ഉള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ മാറ്റി നിർത്തിയാൽ എല്ലാവരും ശ്വസിച്ചാണ് ജീവിക്കുന്നത്, വായുവാണ് ശ്വസിക്കുന്നത്, എല്ലാവരും ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പം ഭിന്ന ചിന്ത, വേർതിരിക്കുന്ന ചിന്തകൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരും സഹോദരന്മാരും പരസ്പരം സഹായിക്കേണ്ടവരുമാണ്. നാളെ ഒരു അപകടം ഉണ്ടാകുന്ന, ഒരു വാഹനാപകടം, ആ റോഡിലൂടെ നമ്മുടെ വാഹന അപകടത്തിൽപ്പെട്ട് നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിൽ കിടന്നാൽ ആ റോഡിലൂടെ അടുത്തത് കടന്നു വരുന്നത് ഒരുപക്ഷെ റഹ്മാനായിരിക്കാം, അല്ലെങ്കിൽ ജോസഫായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരായിരിക്കാം. അവർ നമ്മളുടെ ജാതിയും കുലവും ഗോത്രവും ഒന്നും നോക്കിയിട്ടല്ല നമ്മൾ രക്ഷിക്കുന്നത്. അവരൊരു മനുഷ്യ സ്നേഹം, ആ സ്നേഹം നമ്മളും തിരിച്ചു കൊടുക്കണം. നമ്മുടെ മതവിശ്വാസമൊക്കെ ആകാം, നമ്മുടെ മതവിശ്വാസങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും ആചാരങ്ങളും ഒക്കെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ നമുക്ക് ചുറ്റും നിൽക്കുന്നവർക്കും അത്തരത്തിലുള്ള അവകാശങ്ങളും അധികാരങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടും മുന്നോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു ഗ്രഹപ്പിഴ കാലത്തും നമുക്ക് ആരോടും ശത്രുത ഉണ്ടാകത്തില്ല, ആരോടും വിരോധം ഉണ്ടാകത്തില്ല. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കുക, അവനെ കുത്തി കുഴി ചാടി എനിക്കത് കിട്ടണം, ആ ചിന്തയെ കളയുക. അവനിരിക്കുന്നത് അവന് വിധിച്ചാണ്, അവനിരുന്നോട്ടെ. നിനക്കതിന് വിധിയുണ്ടെങ്കിൽ കാലം നിനക്ക് തന്നുകൊള്ളും. അല്ലാതെ അവനെ അടിച്ച് പുറത്താക്കിയിട്ട് നീ കയറണമെന്ന് ചിന്തിക്കുന്നിടത്താണ് നിനക്ക് പ്രശ്നമാകും. അല്ലെങ്കിൽ അവൻ്റെ ഭാര്യ സ്വന്തമാക്കണം, അല്ല അവിടെ ഭർത്താവിനെ സ്വന്തമാക്കണം. ഇത്തരം ചിന്തകൾ നീ ഒഴിവാക്കുക. കാരണം നിന്നെ നീ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്കായിട്ടൊരു ഇണയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് തേടി നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ കന്യാകുമാരി തൊട്ട് കാസർഗോഡ് വരെ അലയേണ്ട ഒരു കാര്യമില്ല. നിനക്ക് വിധിച്ച അന്നവും നിനക്ക് വിധിച്ച ജീവിത പങ്കാളിയും നിന്നെ തേടി എത്തിക്കൊള്ളും. എപ്പോൾ? അതിൻ്റെ സമയമാകുമ്പോൾ.
ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ നമ്മുടെ അത്യാഗ്രഹം കൊണ്ട് നിയന്ത്രിക്കാനാവാത്ത പിന്നെ മതിഭ്രമം കൊണ്ടൊക്കെ ഓരോന്നും നേടാനും വെട്ടിപ്പിടിക്കാനും ശ്രമിക്കുമ്പോഴാണ് പാപകർമ്മങ്ങളിലേക്ക് പോകുന്നത്. അത്തരം പാപകർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ തിരിച്ചടി ഗ്രഹദോഷകാലത്ത് കിട്ടും, ഗ്രഹപ്പിഴ കാലത്ത് കിട്ടും. അതിന് നമ്മൾ ആ സമയത്ത് ആ ഗ്രഹ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ തിരിച്ചടി നമുക്ക് കിട്ടുമ്പം ഈശ്വരനെ തെറി പറഞ്ഞിട്ടോ നക്ഷത്രങ്ങൾ ഇരുപത്തേഴിന് ഒന്നരങ്ങം പള്ളു പറഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനവുമില്ല. കാരണം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഗ്രഹദോഷകാലത്ത് ഗ്രഹപ്പിഴകാലം എല്ലാവർക്കും ഉണ്ടാകും, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നത്ര സഹജീവികൾക്ക് നിങ്ങൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യാതെ നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കുക, നിങ്ങളുടെ മക്കളെ വളർത്തുക, അവരുടെ ക്ഷേമവുമായിട്ട് ബന്ധപ്പെടുക, അഹിതമായിട്ടൊന്നും നേടാതിരിക്കുക. നമുക്ക് വിധിച്ചത് ഈശ്വരൻ തന്നുകൊള്ളുമെന്ന ചിന്തയോടുകൂടെ നമ്മളുടേതായിട്ടുള്ള പ്രവർത്തന മേഖലയിൽ സത്യസന്ധമായിട്ടും ആത്മാർത്ഥത ആത്മാർത്ഥതയോടും കൂടെ മുന്നോട്ട് പോയാൽ ഒരു തരത്തിലുമുള്ള ഗ്രഹദോഷങ്ങൾ നമ്മളെ കുലുക്കുന്നതല്ല. അതല്ലെങ്കിൽ ചെറിയ ഒരു ഗ്രഹദോഷം പിഴച്ച് വന്നാൽ മതി, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറിപ്പോകും എന്ന് മറന്നു പോകരുത്. ഗ്രഹദോഷകാലത്ത് ഒറ്റ കാര്യമല്ല, ഏത് മതസ്ഥരാണെങ്കിലും അവരവരുടെ മതവിശ്വാസമനുസരിച്ചുള്ള ഈശ്വരനെ, പ്രകൃതി ശക്തിയെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക. ഈശ്വര പ്രാർത്ഥന കൊണ്ടും ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുരാണ വിശുദ്ധ ഗ്രന്ഥ പാരായണം കൊണ്ടും മനസ്സിനെ നമുക്ക് വളരെയേറെ ബലപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ ബലപ്പെടുത്തുന്ന മനസ്സിൻ്റെ ആ ഒരു കെട്ടുറപ്പിൽ നിന്നുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും നമുക്ക് അതിജീവിക്കുവാനും സാധിക്കും. കർമ്മം കൂടെ തുടർന്ന് നല്ലതായിരിക്കണം. അങ്ങനെ നമ്മൾ നല്ല ചിന്തകളും നല്ല ആലോചനകളുമായിട്ട് മുന്നോട്ട് പോയാൽ ഏതൊരു ദശാകാലത്തിലും ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ആവൽ ബാന്ധവനായിട്ട് ഈശ്വരൻ ഉണ്ടാകുമെന്ന് പറയുന്ന ഒരു വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.